ജോലി തന്നാലല്ലേ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അത് റെലവെന്റ് ആയിട്ട് നമ്മളെല്ലാവരും തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ യൂത്ത് ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, സൊല്യൂഷൻ കാണാൻ സാധിക്കും. സ്കില്ലുണ്ടെങ്കിൽ ജോലി കിട്ടും, എന്നാൽ ജോലിയിൽ നിന്ന് അപ്പർ ലെവലിലോട്ട് ഉയരാൻ സാധിക്കില്ല. അവിടെ നമ്മൾ സ്റ്റക്കായി പോവുകയാണ്. ഈ ഒരു പോയിന്റ് ആണ് ഇന്ന് ഏകദേശം എല്ലാവരും മെയിൻലി യൂത്ത് ഫേസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെക്കിനുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിനുള്ള ഒരു പോം വഴിയാണ്, ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് Edutalim അവതരിപ്പിക്കുന്നത്. ഇപ്പൊ താങ്കൾ ചോദിച്ചിട്ടുള്ള കരിയർ പാക്സ് എന്ന് പറയുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തിൻ്റെ ഒക്കെ തുടക്കത്തിൽ നമുക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാത്രം മതിയായിരുന്നു. ഒരു ടെൻത്തോ പ്ലസ് ടു ഡിഗ്രി ഒക്കെ ഉള്ളവന് നല്ല ജോലി കിട്ടുമായിരുന്നു. അതിനുശേഷം കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി പത്ത് ടു പതിനഞ്ച് കാലഘട്ടത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് കൂടി വേണം എന്നുള്ളൊരു അവസ്ഥ. ആ സമയത്ത് എല്ലാവരും ചോദിച്ചൊരു കാര്യമായിരുന്നു, ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ള കാര്യം. കാരണം എല്ലാവരും ചോദിക്കും, ഞാൻ മൂന്ന് വർഷം പഠിച്ച് ഇറങ്ങിയിട്ടുള്ളൂ, ജോലി തന്നാലല്ലേ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അത് റെലവെന്റ് ആയിട്ട് നമ്മളെല്ലാവരും തമാശയ്ക്ക് പറയുന്നൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യം എന്തായി, ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ വേണം, എക്സ്പീരിയൻസ് വേണം എന്നുള്ളൊരു കാര്യമായി. അതിനുശേഷം പ്രത്യേകം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻഡമിക്കിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ആ ഒരു കൊറോണ വന്നതിന് ശേഷം എന്തായിരുന്നു, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്കില്ലിന് കുറച്ചുകൂടി പ്രാധാന്യം വന്നു. കാരണം ഒന്നും കൂടി തോന്നുന്നു വെച്ചാൽ ടെക്നോളജിക്കലായിട്ട് നമ്മൾ വളർന്നിട്ടില്ല, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ടെക്നോളജിക്കലായിട്ട് വളർന്നിട്ടുള്ളൊരു കാലഘട്ടം ആ കൊറോണയുടെ ടൈമാണ്. ആ ഒരു സമയത്ത് ഏകദേശം എല്ലാവരും സ്മാർട്ട് ഫോൺ കാര്യങ്ങൾ വന്നു, ഫൈവ് ജി ലെവലിലോട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്ന ആ ഒരു സമയത്ത് ജോലിക്ക് ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് അല്ല, അതിനപ്പുറമായിട്ട് സ്കില്ലാണ് വേണ്ടതെന്നുള്ള ആ ഒരു കാര്യം എന്ത് ചെയ്യുന്നു, അവിടെ ഡിസ്കവർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്കില്ലാണ് വേണ്ടത്, ആ സ്കില്ലിനനുസരിച്ച് എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക. സ്കില്ലുള്ളവർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അവിടെ ചിലപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല, നമുക്ക് സ്കില്ലുണ്ടോ നിങ്ങൾക്ക് ഇവിടെ ജോലി ഉണ്ടെന്നായി. പക്ഷേ ഇന്നും അതന്നെയാണ് അവസ്ഥ, സ്കില്ലുണ്ടോ ജോലിയുണ്ട്, പക്ഷേ നമുക്കൊരു ബേസിക് ലെവലിൽ നിന്നാൽ മതിയോ? ഒരു ഹ്യൂമൻ ബീങ്ങിന്റെ നീഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ എന്ത് ചെയ്യണം, ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൂവ് ഓൺ ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു തിയറി അല്ലേ, മാസ്ലോയുടെ നീഡ് ഹൈറാർക്കി തിയറി. അതുപോലെയാണ് നമ്മൾ ഒരു നീഡ് കഴിയുമ്പോൾ നമ്മൾ അത് സാറ്റിസ്ഫൈ ചെയ്ത അടുത്ത നീഡ്, ഹയർ നീഡിലോട്ട് നമ്മൾ പോകും. അത് തന്നെയാണ് നമ്മളുടെ അവസ്ഥ. നമുക്കൊരു ജോലി കിട്ടി, നമ്മുടെ കുറേ കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ നമ്മൾ മുകളിലോട്ടൊരു കാര്യം വെക്കും, പക്ഷെ അവിടോട്ട് എത്തിച്ചേരാൻ പറ്റില്ല. ഒരു ഏണിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു സ്റ്റെപ്പ് വെക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അവിടെ സ്റ്റെക്കായി നിൽക്കാം. കാല് രണ്ടുമുണ്ട്, കൈയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്തോ ഒരു ബാരിയർ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അവിടെയാണ് എന്ത് വരുന്നത്, ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് വരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുക വെച്ചാൽ പ്ലസ് ടു കിട്ടി, കോഡിങ്ങിന്റെ കോഴ്സ് പഠിച്ചു, കയറി ജോലിക്ക് കയറി. പക്ഷെ അവിടെ നിന്ന് നമുക്കൊരു ഹയർ പോസ്റ്റിലോട്ട് ഒരു മാനേജറോ അല്ലെങ്കിൽ സീനിയർ കോഡിങ് ലെവലിലോട്ട് വളരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, അവിടെ നമുക്ക് ഒരു ഡിഗ്രി വേണമെന്നുള്ളൊരു അവസ്ഥ വരികയാണ്. അപ്പൊ അവിടെ നമുക്ക് അവിടെ ഇല്ലെങ്കിൽ എന്തായി, അത് അവിടെ സ്റ്റെക്കായി. ഇനി ഡിഗ്രി ഉണ്ട്, നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഒക്കെ കാര്യങ്ങളുണ്ട്, ഒപ്പം നമുക്ക് സ്കില്ലും ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട് വിചാരിക്കാം, പക്ഷെ നമുക്കൊരു നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, നല്ലൊരു ഇൻ്റർവ്യൂ സ്കില്ലില്ല, നമ്മളൊരു പ്ലേസ്മെൻറ്റിനോ അല്ലെങ്കിൽ ഒരു കരിയർ സപ്പോർട്ടിനോ അല്ലെങ്കിൽ നമ്മളെ കരിയർ എങ്ങനെ കൊണ്ടുപോകണമെന്ന് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കും, നമ്മളവിടെ സ്റ്റക്കായി പോവുക, നമുക്ക് തന്നെ അറിയില്ല എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളത്. നമ്മൾ ലൈഫിലാണെന്നുണ്ടെങ്കിലും ജോലിയിലാണെങ്കിലും ഒക്കെ സ്റ്റക്കായി പോവാം. അപ്പം ഇങ്ങനെയുള്ള ഈ കാര്യത്തിനൊക്കെ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് Edutalim അവതരിപ്പിക്കുന്ന കരിയർ പാക്സ് വരുന്നത്. ഇതിലൂടെ നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാന്നുള്ളത് നോക്കാം. അതായത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ ഫുൾ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ട്സും കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു കരിയർ പാക്കിൽ ഇൻക്ലൂഡഡ് ആണ്. അതോടൊപ്പം തന്നെ എങ്ങനെ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം, എങ്ങനെ കോൺഫിഡൻസ് ആയിട്ടല്ലേ, അതായത് സെൽഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ള നല്ലൊരു പാർട്ടും ഈ ഒരു കരിയർ ഗൈഡൻസിൽ എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സോറി നമ്മുടെ കരിയർ പാക്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ഉയർച്ചയ്ക്കും ഇത് ഫുള്ളി സപ്പോർട്ടറായിരിക്കും. എക്സാമ്പിൾ പറയുക, ഇവിടെ ഒരു പ്ലസ് ടുവിന് ഒരാൾ എന്ത് ചെയ്യാണ് നമ്മളടുത്ത് ഇവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ജസ്റ്റ് ഒരു പ്ലസ് ടുയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമല്ല, മറിച്ച് അവരെ എങ്ങനെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം അവർ പ്രിപ്പയർ ആവാം, അതോടൊപ്പം തന്നെ അവരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്ലേസ്മെൻറ്റ് ആൻഡ് കരിയർ സപ്പോർട്ടും എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ എല്ലാ സ്റ്റുഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ട് അവരുടെ കരിയർ സെറ്റ് ആക്കുന്നതിന് വേണ്ടി കംപ്ലീറ്റ് പാക്കേജ് ഉൾക്കൊണ്ടിട്ടുള്ളതാണ് Edutalimന്റെ ഏറ്റവും പുതിയ കരിയർ പാക്സ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ യൂത്ത് ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, സൊല്യൂഷൻ കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും എന്തുണ്ട്, സ്കില്ലുകളുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഒരു ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ഡിഗ്രി പി ജി ഒക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ സാധിക്കുക. അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതിന് ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ഒരു മേഖല അറിയാം. ഇന്ന് ഒരുപാട് ആൾക്കാർ റെഗുലറിനേക്കാൾ കൂടുതലായിട്ട് ആൾക്കാർ പഠിക്കുന്നത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്. അതിലെ മെയിൻ കാരണം എന്ന് പറയുന്നത് എക്സ്പീരിയൻസിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫിക്കേഷൻ നേടാം. അപ്പോൾ ഇതിനൊപ്പം സ്കില്ല് കൂടി ആയാലോ, ആ സ്കില്ല് നമ്മുടെ സെൽഫ് ഡെവലപ്മെന്റിനും കൂടി ഉള്ളതായാലോ, അതിനു വേണ്ടിയിട്ടാണ് Edutalim അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ കരിയർ പാക്സ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ എ ടു സെഡ് നിങ്ങൾക്ക് സെറ്റാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ടീമിനെ കണക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കരിയർ Edutalimലൂടെ കരിയർ പാക്സിലൂടെ നിങ്ങൾക്ക് സെറ്റാക്കാം.